Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്താ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ നില്ലു ബേബിയുടെ ബർത്ത്ഡേ ആണ്. ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ തുമ്പിയുടെ ബെസ്റ്റിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ അവർ തമ്മിൽ ഞങ്ങൾ ബെസ്റ്റി എന്നാണ് ഞങ്ങൾ തന്നെ പറയാറ് കേട്ടോ. അപ്പോൾ ഇതാ നിലുവിനുള്ള ഡ്രസ്സ് ഞാൻ തലേ ദിവസം ചെയ്യും. ഞങ്ങൾ ഡ്രസ്സ് അമ്മയെക്കൊണ്ട് ഒരു ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിക്കുകയായിരുന്നു. അതാണ് കേട്ടോ അത്. പിന്നെ ഇതാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അവർ നമുക്കൊരു ഫ്രെയിം, രണ്ടുപേരെയും ഫോട്ടോ വെച്ചിട്ടുള്ള ഫ്രെയിം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അതുപോലെ നമ്മൾ അവർക്ക് തിരിച്ച് ബർത്ത്ഡേ ആയപ്പോൾ കൊടുത്ത ഈ ഒരു ക്ലോക്കാണ് കേട്ടോ. അപ്പോൾ അത് കസ്റ്റമൈസ് ചെയ്ത് എടുപ്പിച്ചതാട്ടോ. ഡീറ്റെയിൽസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നെക്സ്റ്റ് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പിറ്റേ ദിവസം പോയി. അത് ഇത് ബർത്ത്ഡേയുടെ ദിവസമാട്ടോ എടുക്കണത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. ഇത് അവരിങ്ങോട്ട് തന്ന സെയിം മോഡൽ പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് ഫോ ഇതിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, പക്ഷേ അടുത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര നരച്ച പോലെയാണ് തോന്നുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇത് കേടുവല്ലോ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇപ്പോൾ കാണിച്ചില്ലേ രണ്ടാമത് ആ പച്ച, അതാ അടുത്തത് കേട്ടോ. പിന്നെ ഞാൻ നേരെ നമ്മുടെ കടയ്ക്കാണ് വന്നത്. കാരണം എനിക്ക് ഇവിടുന്ന് ഈ ഡ്രസ്സൊക്കെ കൊണ്ടുപോകണ്ടായിരുന്നു. ഇതും ഈ ഇതും ഇത് രണ്ടും ഉണ്ണിക്കുള്ള ഡ്രസ്സുകൾ തന്നെയാണ്. അപ്പോൾ അതേ സെയിം നിലുവിനും ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. പിന്നെ ഇപ്പോഴാണല്ലോ പോണത്, അപ്പം ഇടയ്ക്കൊന്നും ഇപ്പം അങ്ങനെ പോവാറൊന്നുമില്ല. അപ്പോൾ അത് കൊണ്ടുപോകാൻ പറ്റി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ബർത്ത്ഡേക്ക് ഞാൻ അതും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ആ രണ്ടും ഇവിടെ ഞങ്ങളുടെ മിഷൻ കുറച്ച് കേടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് കുറച്ചുകൂടി പണിയുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കടയ്ക്ക് ഞാൻ കുറച്ച് നേരത്തെ പോയിട്ടോ. ഞാൻ കുറച്ച് ഉച്ചയ്ക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അങ്ങനെ പിന്നെ ഇതാ ഇതാണ് നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചതില്ലേ അതന്നെ. ഇത് ഇത് രണ്ടാമത്തെ ഡ്രസ്സ്. പിന്നെ ഈ രണ്ട് ഡ്രസ്സിലേക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ ഇത് കേട്ടോ, എന്താ പറയുക, ആക്സസറീസ്, ഹെയർ ആക്സസറീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ബട്ടർഫ്ലൈയും ഈ സാ ഇതൊക്കെ കേട്ടോ. അങ്ങനെ ഈ ഒരു പച്ച കളറൊന്നും എവിടുന്നും കിട്ടാനില്ല കേട്ടോ. കാരണം ഞങ്ങൾ ആ ദിവസമാണ് വാങ്ങിക്കാൻ പോ ഇതൊക്കെ വാങ്ങിക്കാൻ നോക്കിയത്. അതുകൊണ്ട് രണ്ട് മൂന്ന് കടകൾ, പിന്നെ ഉണ്ണിയുള്ള കാരണം അധികം കടകളൊന്നും കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് എവിടെ കടയിൽ കയറിയാലും അവൾക്ക് അവിടുത്തെ സാധനങ്ങളൊക്കെ വേണം പറഞ്ഞിട്ട് വാശി പിടിക്കുക കേട്ടോ. അപ്പം ഞാൻ അതിക്കൊക്കെ മാച്ചായിട്ടുള്ള കുറച്ചൊക്കെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ അത് സ്നാക്സ് വാങ്ങിക്കൊടുത്താണ്. അപ്പോൾ അത് ചിക്കൻ കാല് കടിക്കണ പോലെയാണ് കേട്ടോ അവൾ ബോണ്ട കഴിക്കണത്. പിന്നെ ഞാൻ എന്താ അവിടെ നിന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് എനിക്ക് അപ്പം അമ്മ സ്റ്റിച്ച് ചെയ്ത് വെച്ചത് കേട്ടോ, അപ്പം വെച്ചതാണ്. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ പോയി ഒരു അഞ്ച് അഞ്ചര ആയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞാൻ എന്താ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെയും കടകളിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ വല്യമാമൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കുട്ടികളുടെ കൂടെ കളിക്കുകയാണ് കുഞ്ഞോള്, അതുപോലെ ആദി. അവർ രണ്ടാളും ഭയങ്കര കൂട്ടാണ് കേട്ടോ അവളായിട്ട്. അപ്പോൾ അങ്ങനെ കളിക്കണം. അപ്പോൾ അവൾ കളിക്കണ സാധനം എന്ന് പറഞ്ഞാൽ പാമ്പിനെ വെച്ചിട്ടാട്ടോ, അല്ലെങ്കിൽ അങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര പേടിയുള്ള ആളാണ്. പക്ഷെ ഇത് കളിപ്പാട്ടാന്ന് അവൾക്ക് മനസ്സിലായി തോന്നുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ബർത്ത്ഡേ ബേബി അമ്മമ്മയുടെ കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ എല്ലാവരും കുട്ടികളൊക്കെ ഭയങ്കര ബിസിയാണ്, ബലൂണൊക്കെ വീർപ്പിക്കணும் കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴും ഉണ്ണി അവിടെ ഒറ്റയ്ക്ക് പോയിട്ട് നിന്നിട്ട് കളിക്കുകയാണ് കേട്ടോ. കാരണം അവൾക്ക് പെട്ടെന്ന് അവരുടെ ഇതിലേക്ക് ചേരുന്നില്ല. അവൾ ഒറ്റയ്ക്ക് പോയിട്ട് അവിടെ എന്തൊക്കെയോ കളിക്കും. കാരണം അവൾ എന്നും ഒറ്റയ്ക്കാണല്ലോ, ഇവിടെ കുട്ടികളൊന്നും ആരും ഇല്ല. ഒറ്റയ്ക്ക് കളിച്ചിട്ടും അങ്ങനെ ഒരു ശീലമാണ് അവൾക്ക്. അവന് കൂട്ടത്തിൽ എങ്ങനെ കളിക്കണം അങ്ങനെയുള്ള കാര്യങ്ങൾ അവൾക്ക് അറിയില്ല. ഒരു കൂട്ടത്തിൽ നീലുബേബിക്കാണല്ലോ കേട്ടോ, നീലുബേബിക്ക് കുറേ ആൾക്കാരുണ്ട്. എന്താ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ അവിടെ അടുത്തുള്ള വീട്ടിൽ. അവരുടെ അടുത്ത് പറഞ്ഞാൽ അവരുടെ കുടുംബക്കാരൊക്കെ തന്നെയാണ്. അങ്ങനെ അപ്പോൾ അങ്ങനെ അവൾക്ക് കുറേ ചേച്ചിമാരുണ്ട്. ഉണ്ണിക്ക് ഇവരൊക്കെ തന്നെയാണ് ഉണ്ണിയുടെയും കൂട്ടുകാരിങ്ങനെ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴാണ് അവൾക്ക് കുട്ടികളെയും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവൾക്ക് നീലുവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും നീലു, കാരണം അവൾക്ക് അങ്ങനെ അധികം ഫ്രണ്ട്സ് ഇല്ലാത്ത കാരണം നീലു അവളുടെ ഒരു ബെസ്റ്റി എന്നുള്ളൊരു ഇത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ നീലുവിൻ്റെ കൂടെ കളിക്കുകയാണ്. അപ്പോൾ ബർത്ത്ഡേ ഗേൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ. അവളുടെ ശരിക്കുള്ള പേര് അനേത്ര എന്നാണ് കേട്ടോ. അനേത്ര മഹേഷ് എന്നാണ് അവളുടെ പേര്. അപ്പോൾ അതാ ഉണ്ണികളെല്ലാവരും കൂടിയിട്ട് മിഠായിയൊക്കെ അതാ പങ്കുവെച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിത് ചേച്ചിമാർക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ അവരെ കയ്യിലിരുന്ന് അവർ മൊത്തം അത് കഴിക്കും. അപ്പോൾ ആമിക്കുട്ടിയൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് വേറൊരു ചേച്ചിയുടെ മകളാട്ടോ, ചേച്ചിയുടെ മിൻ ചേച്ചി എന്നാണ് ചേച്ചിയുടെ പേര് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും അവരൊക്കെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങനെ അതൊക്കെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മാത്രമാണ് ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് എത്തിയിട്ടുള്ളൂ. ഏട്ടനും അമ്മയും സോരിയും അച്ഛനും അങ്ങനെ ഫാമിലി ഒന്നും എത്തിയിട്ടില്ല. കാരണം ഞാൻ കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലോ. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാട്ടോ. ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ ആദ്യയുടെ അടുത്തേക്ക് വീട്ടിലേക്ക് അവിടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഉണ്ണിയാണ് ആദ്യം ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നീലും വാശി പിടിച്ചിട്ട് ഇങ്ങോട്ട് തുമ്പീനെ കാണണം പറഞ്ഞിട്ട് വന്നതാട്ടോ കേട്ടോ.
കേട്ടാ കുട്ടി, ഞങ്ങള് കിക്കിളി കാട്ടുകയാണേ കഴുത്തില്. കിക്കിളി കിളി കിളി കിളി.
എന്നെ വിളിച്ചിട്ടുണ്ടോ?
ഇന്നെ പിടിക്ക,
ആദ്യം കുട്ടിയെ പിടിച്ചാടാ, കുട്ടിയെ പിടിച്ചാ. നീലുവിനെ പിടിക്കണ, നീലുവിനെ പിടിക്കണ. ആ അതന്നെയാണ്.
ഇന്നെ പിടിക്കണ്ടാന്ന്. ഇതിന് ഇക്കിളിയൊന്നുമില്ലെന്നു, ഇതിനിങ്ങനെ കാട്ടിട്ട് ഇക്കിളിയൊന്നുമില്ലേ.
അങ്ങനെ ഇവിടുന്ന് കുട്ടികളുടെ കളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് എത്തിയപ്പോഴേക്കും അവിടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഇങ്ങനെ ഈ ഒരു രീതിക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റേജിൻ്റെ ഒരു ഇതാ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ രാത്രിയാണ് അവർ പ്രോഗ്രാം വെച്ചത്. കാരണം എല്ലാവർക്കും ജോലിയുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ ആരുടെയും ജോലിക്ക് അതിന് വേണ്ടിയിട്ട് പിന്നെ എല്ലാവരും ലീവ് എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ അവർ നൈറ്റ് ഫങ്ഷൻ വെച്ചത്. അപ്പോൾ ഇത് ഈ ഒരു വണ്ടി നിലുവിൻ്റെ കുട്ടിച്ചൻ വാങ്ങിക്കൊടുത്താണ് കേട്ടോ. അവളുടെ അച്ഛൻ്റെ അനിയൻ വാങ്ങിക്കൊടുത്താണ്. അവൻ ഗൾഫിലാണ് കേട്ടോ. അപ്പോൾ അവൻ വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റാണ്. ഉണ്ണി അതിൻ്റെ മുകളിൽ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഉണ്ണീനെ അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജിറാഫിൻ്റെ കണ്ണ് ഇവിടെ ചോദിച്ചിട്ടാണ് കേട്ടോ അവൾ പ്രശ്നം ഉണ്ടാക്കണത്. കാരണം അതിൻ്റെ ഒരു കണ്ണ് നിലു ബേബി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കണ്ണ് കാണാത്തതിന് അവിടെ പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ തന്നെ വീഡിയോയിൽ എടുത്തിട്ടില്ലല്ലോ വെച്ചിട്ട് വിചാരം ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്.
ആ ആ സമയത്ത് വീട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ ഉണ്ണീനെ കൊണ്ട് സൈക്കിളിൽ കുഞ്ഞോളും കൂടിയിട്ട് സൈക്കിൾ ചവിട്ടിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അവർ വരുന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. വീട്ടുകാർ ഫാമിലി വന്നിട്ടുണ്ട്. ഏട്ടൻ ഇപ്പോഴും എത്തിയിട്ടില്ല കേട്ടോ. ഏട്ടൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താ ഉണ്ണി വീണ്ടും ആതിര കൂടെ കളിക്കുകയാണ്. ഉണ്ണിക്ക് ഈ ആദീനെ നല്ല പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആദീനെയും കുഞ്ഞോളനെയും ആമീനെയും ഇവരെ ആ സെറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അവരെ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുകയായിരുന്നു. അങ്ങനെ എന്താ റൂമിലേക്ക് എത്തിയപ്പോൾ നീലി ബേബി ഡ്രസ്സൊക്കെ മാറി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ വാശി പിടിച്ചപ്പോൾ ഫോണൊന്ന് വെച്ച് കൊടുത്തതാണ്. അങ്ങനെ അധികം കൊടുക്കാറില്ല കേട്ടോ, ഫോൺ അവർ അങ്ങനെ കൊടുക്കണില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ സ്റ്റേജിലേക്ക് പോവാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോഴേക്കും അവരങ്ങനെ ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫംഗ്ഷൻ തുടങ്ങാൻ പോവാണ്. നമ്മൾ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെ സമയം പിന്നെ എല്ലാവരും അങ്ങനെ ധൃതിയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു നൈറ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് നമ്മൾ പകലൊക്കെ ചെയ്യാൻ നമുക്കൊരു സമയം അങ്ങനെയൊന്നും ഇല്ലാത്ത കാരണം വളരെ സാവധാനത്തിലായിരുന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുട്ടീനൊക്കെ കൊടുത്ത് വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നപ്പോഴേക്കും അവിടെയൊക്കെ ആൾക്കാരായിട്ടോ. അപ്പോഴേക്ക് ഫ്രണ്ടിൽ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തിരക്കാണ്. അപ്പോൾ ഞാൻ വേറെ സൈഡിൽ വന്ന് നിന്നിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. അപ്പോൾ അതാണ്ടാവും ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കണം. ഇത്രയും ആളുകളാണ് നമ്മുടെ ഈ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നീലിബേബിയുടെ കളിക്കൂട്ടുകാരാണ്. അവരെല്ലാവരും നല്ല നല്ല രീതിക്ക് അവളെ നോക്കണ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ അവൾ കേക്ക് മുറിക്കാൻ നിൽക്കുകയാണ്.
ആയി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
Happy birthday to you. Happy birthday to you. Happy birthday
Happy birthday to you.
Ambro Ambro.
എന്താ ഇത്?
ആ, എല്ലാരും കൈയടിക്കേ.
ഒന്നുകൂടി ഒന്നുകൂടി വേണോ? ഒന്നുകൂടി വേണോ? ഹാപ്പി ബർത്ത്ഡേ ചിന്ന, ഹാപ്പി ബർത്ത്ഡേ.
Happy birthday to you. Happy birthday to Ambro Ambro.
ലേശം ക്രീം ഇല്ലാതെ കൊടുത്തോ?
ആ ക- അതെ, കളർ ഒഴിവാക്കിയോ?
ആ ഫ്രണ്ടിട്ട് കൊടുത്ത അടിച്ച ക്രീം ഒഴിവാക്കി.
കൊടുക്കൊന്നും വേണ്ട, അവള് തിന്നോളും.
ലേശം കൊടുക്ക്.
നീ മിഠായി കൊടുത്തോ എല്ലാവർക്കും? മിഠായി എടുത്തോ, മിഠായി കൊടുക്ക്. കേക്ക് കൊടുക്കണ്ട കേട്ടോ. വാ,
ആ, വാങ്ങിച്ചോളി വാങ്ങിച്ചോളി.
മേടിക്ക് കൊടുക്ക്.
എടുത്ത കൈ ഉണ്ടോ?
ആ, ഞാൻ അടുത്താൾ അടുത്താളോ അടുത്താളോ അടുത്താളോ.
ഒരു പൊട്ടെടുത്ത് ഒരു പൊട്ടെടുത്തിട്ട് വായിൽ വെച്ച് കൊടുക്കടാ.
ഇങ്ങോട്ട്
ഏയ്, ഓൾക്ക് എന്നിട്ട് നടക്കാൻ വയ്യേ.
ആമി,
ആ, ഞാൻ അടുത്താള്. ഇതാ ഇതാ.
അതാ
ആമി ഗിഫ്റ്റ് കൊടുക്ക്. ആമി, ആമി മോൾ ഗിഫ്റ്റ് കൊടുക്ക്. ഇതിലോ ഇതിലോ വാ.
ആ എല്ലാരും ഗിഫ്റ്റ് കൊടുക്കട്ടാ. ഗിഫ്റ്റ് കൊടുക്കട്ടെ കുട്ടിക്ക്.
അതിന് വലുത് കൊടുക്കും.
ക്രീമല്ല, ആ മറ്റേ കേക്ക് മാത്രം അവിടെ മാറ്റി വെച്ചടാ.
ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്, ഇത് കൊടുത്താ.
ദാ ആ കേക്ക് മാത്രം ലേശം കട്ട് ചെയ്ത്.
അങ്ങനല്ല ആമി.
ആ ആ ക്രീമില്ലാതെ ഓരോ അങ്ങോട്ട് കൊടുത്തു കൊടുത്ത കുട്ടിക്ക് കൊടുക്കും മോളെ. ഇത് ഈ ഈ കേക്കിന്റെ ഈ ക്രീമില്ലാത്ത ഭാഗം കൊടുക്കട്ടാ.
ചേച്ചി മിഠായി കൊടുക്ക്.
ആ
എന്താടാ
ആ കിച്ചു മാമ, കിച്ചു മാമ അല്ല, ആരാണ്?
എന്താ? ഓയ് ഇതാ മമ്മി.
ആ thank you
എന്താടാ ഇതാ വരുന്നെ.
എന്ത് എന്താ
ഇപ്പൊ വരാട്ടാ. മിഠായി.
ആ കൊടുത്തില്ല.
thank you.
വാ, ഈ വീഡിയോ പിടി.
ഏയ് thank you. ആ എടുത്ത്. ഏയ്
അത് വലിയച്ഛന് കൊടുക്ക്, ഇത് വലിയച്ഛന് കൊടുക്ക്. ഇനിയിപ്പോ എന്താ വേണ്ട? കത്തിനി മുറിക്കാൻ പോവാ.
ആ മേടിച്ച അമ്മച്ചേച്ചി അമ്മച്ചേച്ചി ആ
വീഡിയോ.
ആ സീതേച്ചി സീതു മാമ.
മേമ മേമ സീത മേമ.
മിഠായി അമ്മായിക്ക് മിഠായി കൊടുക്കും, അമ്മായിക്ക് കൊടുക്കും മിഠായി.
ആ
ആ സീത മാമ കഴിഞ്ഞ ആരാണ്?
അച്ഛച്ചിക്ക് കൊടുത്ത, അച്ഛച്ചിക്ക് കൊടുത്ത മിഠായി.
കുട്ടികളാ.
അതാ അതാ ഇറങ്ങി പോണവള്. ഇനി മിഠായി കൊടുക്കുക അച്ഛച്ചിക്ക് മിഠായി.
ദേഷ്യം വരാൻ തുടങ്ങി.
ആര്?
ആ വീഡിയോ കിട്ടിയില്ലേ?
ആ
ഉം
ആ ആ
ചേച്ചിന്റെ പെങ്ങളുടെ ചേച്ചമ്മ.
ആ എന്റെ കയ്യിൽ കുറെ മിഠായി.
ഏ
ഈ മിഠായി
Happy birthday to you.
ഞാൻ ചേച്ചിമാര്
ഗിഫ്റ്റല്ലേ നീ കൊടുത്തത്?
ഞാൻ
Happy birthday to you. കൊടുക്കടി മുട്ടായി. ആ
വളരെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടണ്ടല്ലോ.
അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയിട്ടോ. അപ്പം എല്ലാം ഒന്ന് എല്ലാവരും ഡിസപ്പോയിൻറ്റഡ് ആയി, കാരണം കറണ്ട് പോയി. എന്നിട്ട് അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും പിന്നെ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ അങ്ങനെ കേക്ക് മുറിക്കലും കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കാൻ നിൽക്കണ്. ബിരിയാണിയാണ് കേട്ടോ. ബർത്ത്ഡേ ആണല്ലോ, പിറന്നാൾ കഴിഞ്ഞു കേട്ടോ. പിറന്നാൾ സദ്യയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു പിറന്നാൾ. അന്നും കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് അവർ കൊടുത്ത ഗിഫ്റ്റുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അവർ ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പോയി വീഡിയോ എടുത്താണ് കേട്ടോ. ഇത് ചിന്നു, മറ്റേത് ശീതു. അവരുടെ കറക്റ്റ് പേര് എനിക്ക് അത്ര ഓർമ്മയില്ല കേട്ടോ, അത് തന്നെ അങ്ങനെ പറയുന്നത്. ഇതാ പിന്നെ ഇതൊക്കെ അവരുടെ റിലേറ്റീവ്സാണ് കേട്ടോ. അതെന്താ ഫുഡ് കഴിക്കുകയാണ്.
ആടെ പിന്നെയും കൊടുക്കാന്ന് പിന്നെ കൊടുക്കുള്ളൂ, അത് കൊണ്ടേ കളയുള്ളൂ. എല്ലാവർക്കും ഇതിലായിരിക്കണേ ഇവിടുത്തെ കുട്ടികളൊക്കെ കുറേശ്ശെ കൊടുക്കണ പോലെ ഒരു ഓർഡർ വന്നത്. ആ അയ്യോ ഒരൊക്കെ തിന്നു പോയിക്ക എന്നെ പോനെ കണ്ടറിയാം.
അപ്പോൾ ഇത് അമ്പാടി, അമ്പാടി ഏട്ടൻ്റെ കൂടെ കളിക്കാൻ കേട്ടോ. അമ്പാടി ഞങ്ങളെ ചേച്ചിയുടെ കുട്ടിയാണ്, ഏട്ടൻ്റെ വല്യമ്മയുടെ മോളുടെ കുട്ടി കേട്ടോ. അതാണ് ചേച്ചി, മഞ്ജു ചേച്ചി. പിന്നെ ഇതാണ് കേട്ടോ നിലുവ്, ഇവിടെ കുട്ടിച്ചൻ, മനീഷ് എന്നാണ് പേര്. അവൻ ഗൾഫിലാണ്. അപ്പോൾ അവിടുന്ന് വീഡിയോ കോൾ വിളിക്കുക കേട്ടോ അവൻ. അപ്പോൾ എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും പോയിട്ട് വീഡിയോ എടുത്താണ്.
തുമ്പി ഇങ്ങോട്ട് നോക്ക്, ഇതാരാ നോക്ക്. തുമ്പി, തുമ്പി ഇതാരാ?
ഇതാരാ? അതാരാ പറയ്, നോക്കി നോക്ക്.
ആരാ? എവിടക്കാ നോക്കണ? അവന്റെ മോറൊന്നും കാണാൻ. സൂര്യ ഇതാ. ബിരിയാണി വിളമ്പുന്ന ഒരാൾ ഇവിടെ. ഇതാ ഇവിടെ ഒരാൾ, ഏട്ടത്തി ഇവിടെ അച്ഛൻ.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കണത് ഏട്ടൻ ഇപ്പുറത്ത് നിന്ന് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്ക് മുറിക്കൽ കഴിഞ്ഞതും ഏട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അപ്പുറത്ത് നിന്ന് ആ വീഡിയോ എടുക്കണത് ഏട്ടൻ എടുക്കുകയാണ്. അപ്പം ഞാനിത് കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാനിപ്പോൾ ഇട്ട ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു ഭാഗമാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാണ് ഏട്ടൻ അപ്പുറത്തുനിന്ന് എടുക്കണത്. അത് ഞാൻ കാണില്ല ഏട്ടൻ വീഡിയോ എടുക്കണത്. പിന്നെ ഏട്ടൻ എനിക്ക് സെൻഡ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ നിന്നിട്ടല്ലേ വീഡിയോ എടുക്കണത് എന്നൊക്കെ ആലോചിക്കുക കേട്ടോ. ഞാനിത് കാണുമ്പോൾ എല്ലാവരും അവിടെ നിൽക്കണം, ഞാനിങ്ങനെ ഫോണും പിടിച്ച് നടക്കണം.
അല്ല, ഇതില് മൂത്തതല്ലേ? ആ, അതില് വന്നില്ല, മൂത്ത് വന്നില്ല.
തുമ്പി തുമ്പി ചോറ് തിന്നാണോ ചോദിച്ചോക്ക്, ചോറ് തിന്നാണോ ചോദിച്ചോക്ക്.
ഇതിലാരായിരിക്കണേ?
അത് അറിയില്ലായിരുന്നു, പറഞ്ഞറിയിച്ചു.
ഉം.
അല്ല, ഫോട്ടോ അങ്ങനെ എടുക്കും, ഞാൻ അറിയില്ലല്ലോ.
ആ,
ചോദിക്കട്ടെ. രണ്ടടേ.
സൂചി പിടിക്കണ്ട, സൂചി പിടിക്കല്ലേ.
അത് പറഞ്ഞാലും വെക്കാം. ഇതാരാ? ആ ക്ലോക്ക് പറഞ്ഞോളൂ.
അങ്ങനെ എന്താ നമ്മുടെ ഗിഫ്റ്റും ഗിഫ്റ്റുകളൊക്കെ അൺബോക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മറ്റേ ഗിഫ്റ്റ് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ബാക്കി ഗിഫ്റ്റുകൾ കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഉണ്ണി ഇതൊക്കെ കൈക്കലാക്കി നിൽക്കുകയാണ്. ഇനി ഇതൊക്കെ തിരിച്ച് വാങ്ങിക്കൊടുത്ത് വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിലി ബേബിയുടെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് അതുപോലെ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.